ദേശീയ പൗരത്വ ബില്ല് കേന്ദ്രം രാജ്യസഭയിൽ പാസാക്കിയാൽ പാർട്ടി വിടുമെന്ന് പ്രഖ്യാപിച്ച് ബിജെപി എംഎൽഎ രംഗത്ത്. മേഘാലയയിൽ നിന്നുള്ള പാർട്ടി എംഎൽഎ ആയ സൻബോർ ഷൂലയാണ് പാർട്ടി വിടുമെന്ന ഭീഷണിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പൗരത്വ ബില്ലിനെതിരെ നടന്ന പ്രതിഷേധ റാലിയിൽ ആയിരക്കണക്കിന് ആളുകളുടെ മുന്നിൽ വെച്ചായിരുന്നു ഷൂലയുടെ പ്രസ്താവന. ആയിരങ്ങൾ പങ്കെടുത്ത റാലിയിൽ മുൻ കേന്ദ്രമന്ത്രി പോൾ ലിംഗ്ദോയും എത്തിയിരുന്നു. ബില്ലുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് താൻ ജനുവരി 11-ന് നിവേദനം സമർപ്പിച്ചിരുന്നു. എന്നാൽ അതിന് ഇതുവരെ മറുപടി ലഭിച്ചില്ലെന്നും ഷൂലൈ പറഞ്ഞു. ബില്ലിൽ ആശങ്ക പ്രകടിപ്പിച്ച് മേഘാലയ നിയമസഭ നേരത്തെ പ്രമേയം പാസാക്കിയിരുന്നു. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് അനധികൃതമായി രാജ്യത്ത് കുടിയേറിയ മുസ്ലിങ്ങളല്ലാത്തവർക്ക് പൗരത്വം നൽകുന്ന ബില്ല് പ്രതിപക്ഷങ്ങളുടെ എതിർപ്പില്ലാതെ തന്നെ ലോക്സഭയിൽ പാസായിരുന്നു. ബില്ലിനെ കോൺഗ്രസോ തൃണമൂൽ കോൺഗ്രസോ ലോക്സഭയിൽ എതിർത്തിരുന്നില്ല. എന്നാൽ പൗരത്വ ബില്ലിനെതിരെ അസമിലും മറ്റ് സംസ്ഥാനങ്ങളിലും വ്യാപകമായ പ്രതിഷേധങ്ങളാണ് നടക്കുന്നത്. ദേശീയ പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ ബിജെപി സഖ്യകക്ഷികളും നേരത്തെ രംഗത്തെത്തിയിരുന്നു. കേന്ദ്ര സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ച് എൻഡിഎയുടെ ഭാഗമായിരുന്ന അസം ഗണപരിഷത്ത് മുന്നണി വിട്ടുപോവുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ബിജെപിക്കുള്ളിലും ബില്ലിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നത്.